ഓരോ തിരുപ്പിറവിയും ഓരോ പുതുവത്സരവും നമുക്ക് നൽകുന്നത് ഓരോ പുതിയ കാൽച്ചുവടുവെപ്പുകളാണ്. ഒരു പുതുവർഷത്തിൻ്റെ പടിവാതിക്കൽ നാം എത്തി നിൽക്കുമ്പോൾ പോയ വർഷത്തിന് നമുക്ക് കിട്ടിയ ദൈവാനുഗ്രഹങ്ങൾക്കായി നന്ദി പറയാനും വരാനിരിക്കുന്ന അവിടുത്തെ അനന്തമായ പദ്ധതിയെ ഉൾക്കൊള്ളുവാനുമായി റെഡിയാകണ്ടേ? നമ്മുടെ തിരക്കുള്ള വ്യഗ്രത നിറഞ്ഞ ജീവിതത്തിൽ ശാന്തതയും സന്തോഷവും സമാധാനപരവുമായ ഒരു വർഷം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് നമുക്കൊന്ന് ചിന്തിച്ചാലോ? ജീവിതത്തിൻ്റെ ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ നമ്മുടെ ആഗ്രഹങ്ങളിലും സ്വപ്നങ്ങളിലും പെട്ടുപോകുന്നത് എളുപ്പവും ഏറെക്കുറെ സ്വാഭാവികവുമാണ്. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഈ പുതുവർഷത്തിലേക്ക് നാം കടക്കുമ്പോൾ ആദ്യം ദൈവരാജ്യം അന്വേഷിക്കാനുള്ള വലിയ കൃപയ്ക്കായിട്ട് നമുക്കിന്ന് ഉള്ളുരുകി പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രമായി ക്രിസ്തുവിനെ പ്രതിഷ്ഠിക്കുന്നതിലൂടെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കൂട്ടിച്ചേർത്ത് തന്നുകൊള്ളും എന്നുള്ള വിശ്വാസത്തിലായിരിക്കട്ടെ നമ്മളുടെ 2024-ൻ്റെ ഒരു തുടക്കം. ഈ പുതിയ അധ്യായം ആരംഭിക്കുമ്പോൾ നമുക്ക് ദൈവരാജ്യം അന്വേഷിക്കുന്നവരാകാം. കൃതജ്ഞതയിലും സന്തോഷത്തിലും മറ്റുള്ള എല്ലാ കൃപകളിലും ബോധപൂർവം വളരാം. അങ്ങനെ അവൻ്റെ വെളിച്ചം നമ്മുടെ ജീവിതത്തിൽ തിളങ്ങട്ടെ. അനുഗ്രഹവും സന്തോഷവും നിറഞ്ഞ ദൈവപരിപാലനയിൽ ആശ്രയിക്കുന്ന ഒരു പുതുവത്സരം ആശംസിക്കുന്നു.